ഏവർക്കും നമസ്കാരം. ദക്ഷിണ സമുദ്രത്തിന് കുറുകെ ചിറകെട്ടി ഹനുമാന്റെയും അംഗദന്റെയും ചുമലിലേറി വാനര സൈന്യത്തോടുകൂടി സുബേലാജലത്തിന്റെ മുകളിൽ എത്തിയ ശ്രീരാമലക്ഷ്മണന്മാർ അവിടെ നിന്ന് ലങ്കാപുരിയുടെ ഒരു വിഹഗ വീക്ഷണം നടത്തി. അക്ഷരാർത്ഥത്തിൽ ശ്രീരാമൻ വിസ്മയഭരിതനായി. സ്വർണമയധ്വജ പ്രാകാര തോരണപൂർണ മനോഹരം പ്രാസാദസങ്കുലം കൈലാസ ശൈലേന്ദ്ര സന്നിഭഗോപുര ജാലപരിഘ ശതഗ്നി സമന്വിതം പ്രാസാദമൂർധനി വിസ്തീർണ ദേശേ മുദാ വാസവതുല്യപ്രഭാവേന രാവണൻ. സ്വർണമയമാണ് ലങ്ക. കൊടിക്കൂറകൾ, കോട്ടകൾ, തോരണങ്ങൾ എന്നിവയാൽ മനോജ്ഞം. മണിമാളികകൾ നിറഞ്ഞ ലങ്കാപുരി, കൈലാസപർവ്വതത്തിന് തുല്യമായ ഗോപുരങ്ങൾ, ദേവേന്ദ്രന് തുല്യമായ പ്രഭാവത്തോടുകൂടി മന്ത്രിമാരൊത്ത് വിരാജിക്കുന്ന രാക്ഷസ രാജാവ്, രത്നഖചിതമായ കുടകൾ, ആലവട്ടങ്ങൾ, വെൺചാമരകൾ എന്നിവ വീശുന്നവർ, നീലശൈലത്തിന്റെ നീലമേഘത്തിന്റെ ശോഭയോടുകൂടി 10 കിരീടങ്ങൾ ധരിച്ച് ഇരിക്കുന്ന രാവണൻ. രാവണദർശനം സാധ്യമായ ശ്രീരാമൻ വാനരന്മാരോട് പറഞ്ഞു, ബന്ധിയാക്കിയ ശുകാസുരനെ മോചിപ്പിക്കുക. വൃത്താന്തങ്ങളെല്ലാം അവൻ ദശഗ്രീവനെ അറിയിക്കട്ടെ. സ്വതന്ത്രനായ ശുകൻ രാവണസന്നിധിയിൽ എത്തി. എല്ലാം വിശദമാക്കി ശുകൻ. ഒന്നുകിൽ സീതയെ വിട്ടയക്കുക, അല്ലായെങ്കിൽ യുദ്ധത്തിനൊരുങ്ങുക. വിപുലമായ വാനരപ്പടയാണ് സജ്ജമായിരിക്കുന്നത്. ശ്രീരാമൻ ആദിനാരായണനാണ്, സീത യോഗമായാദേവിയും. അങ്ങ് ജീവിതതത്വം അറിയണം, മോഹാന്ധനാകരുത്. ആത്മാവിനെ ആത്മാവിൽ കണ്ട് അറിയണം. അങ്ങ് അജ്ഞാനികളെപ്പോലെ ഭോഗാസക്തിക്ക് അടിമയാകരുത്. ശ്രീരാമനെ ആശ്രയിക്കുക. എന്നാൽ രാവണൻ ക്രോധാകുലനാകുകയാണ് ചെയ്തത്. ഭൃത്യനായ നീ ആചാര്യനെ പോലെ ഉപദേശിക്കേണ്ട. സംയമനം നഷ്ടമാകുന്നതിന് മുമ്പ് ഇവിടെ നിന്നും പോകുക. ശുകൻ പണ്ടൊരു ബ്രാഹ്മണനായിരുന്നു. അഗസ്ത്യമഹർഷിയുടെ ശാപമാണ് അയാളെ രാക്ഷസനാക്കിയത്. വജ്രദംഷ്ട്രൻ എന്നൊരു അസുരൻ ശുകപത്നിയുടെ വേഷം ധരിച്ച് ഒരിക്കൽ അഗസ്ത്യമുനിക്ക് അജമാംസം എന്ന് പറഞ്ഞ് മനുഷ്യമാംസം വിളമ്പിക്കൊടുത്തതായിരുന്നു കാരണം.
ശുകൻ രാവണനോട് യാത്ര പറഞ്ഞിറങ്ങി. രാവണൻ വിഷാദവാനായി ഇരുന്നു. ഈ സമയത്താണ് കൈകസിയുടെ പിതാവ് രാവണന്റെ മുത്തച്ഛൻ മാല്യവാന്റെ വരവ്. മാല്യവാൻ പറഞ്ഞു, സീതയെ ബന്ധിതയാക്കിയതിന് ശേഷം ലങ്കയിൽ ദുർനിമിത്തങ്ങൾ പലതും കാണുന്നുണ്ട്. എവിടെയും കാലനെ കാണാനാണ് കഴിയുന്നത്. ഏതോ വിപത്തുകൾ തക്കം പാർത്തിരിക്കുന്നത് പോലെ. അതിനാൽ രാവണ, ശാന്തിമാർഗം തേടുന്നതാണ് നല്ലത്. സാക്ഷാൽ മുകുന്ദനെ സേവിച്ച് രാക്ഷസവംശത്തെ രക്ഷിക്കുക. രാവണനപ്പോൾ പരിഹാസമാണ് തോന്നുന്നത്. വൃദ്ധനായ അവിടുന്ന് ഇനി എൻ്റെ ചാരത്തണയരുത്. രാവണൻ എന്നിട്ട് പ്രാസാദത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. മന്ത്രിമാരും രാവണനൊപ്പം ചേർന്നു. രാക്ഷസരാജാവിനെ ശ്രീരാമൻ കണ്ടു. കനത്ത ക്രോധത്തോടെ ലക്ഷ്മണനിൽ നിന്ന് വില്ലും ശരവും വാങ്ങി ശ്രീരാമൻ രാവണനു നേരെ തൊടുത്തു. ക്ഷണനേരം കൊണ്ട് രാവണന്റെ 10 കിരീടങ്ങളും വെൺകൊറ്റക്കുടയും നിലം പതിച്ചു. രാവണന് ഭയം തോന്നി. തിന്മയിൽ ഭയം എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ. രാവണൻ ഉടനെ സേനാധിപതിമാരെ വിളിച്ചു വരുത്തി. യുദ്ധസന്നാഹങ്ങൾ തുടങ്ങുക, രാവണൻ ആജ്ഞാപിച്ചു. വാദ്യങ്ങളും ആയുധങ്ങളും വാഹനങ്ങളും ഒരുങ്ങി. രാവണൻ അമാത്യരും ഭൃത്യരുമായി ഉത്തരദിക്കിലെ ഗോപുര കവാടത്തിൽ നിലയുറപ്പിച്ചു. ഏവർക്കും നമസ്കാരം.